അടുത്തിടയ്ക്ക് ചർച്ചയായത് ഒരു സംവിധായകന്റെ വെളിപ്പെടുത്തലുകളായിരുന്നു. വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടിയ ഒരു സംഭവം. പഴയകാല സംവിധായകൻ സാജന്റെ വെളിപ്പെടുത്തൽ അത് ഇങ്ങനെയുമായിരുന്നു. മമ്മൂട്ടി, ഗീത എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി സാജൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഗീതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ ചിത്രം ആ വർഷത്തെ ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചിരുന്നു. ചെറിയ വേഷമാണെങ്കിലും ഗീതത്തിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ ചെയ്തത് മോഹൻലാലായിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് തനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിരുന്നുവെന്ന് അതിനുശേഷം തനിക്ക് മോഹൻലാൽ ഇതുവരെ ഡേറ്റ് അനുവദിച്ചിട്ടില്ല എന്നുമാണ് സംവിധായകൻ സാജൻ വെളിപ്പെടുത്തുന്നത്. സഫാരി ടിവിയിലെ ചരിത്രം എന്നിലൂടെ എന്ന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. മോഹൻലാലിന്റെ ഒരു ഡയലോഗിനെ ചൊല്ലി മമ്മൂട്ടി തടസ്സം ഉന്നയിച്ചതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. മോഹൻലാലിന്റെ കുട്ടിയെ മമ്മൂട്ടി എടുത്ത് വളർത്തുന്നതും പിന്നീട് മോഹൻലാൽ എത്തി കുട്ടിയെ അമേരിക്കയിലേക്ക് തിരികെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതുമാണ് കഥ. ഗീത ഇരട്ട വേഷത്തിലെത്തിയ ചിത്രത്തിൽ തിലകൻ, ഇന്നസെന്റ്, മാള എന്നിവരായിരുന്നു മറ്റ് പ്രധാന കഥാപാത്രങ്ങൾ. തന്റെ മകനെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകണമെന്ന് മോഹൻലാൽ കഥാപാത്രം പറയുമ്പോൾ എന്ത് മകൻ, നിനക്ക് എപ്പോഴുണ്ടായ മകൻ എന്നൊക്കെ മമ്മൂട്ടി തിരികെ ചോദിക്കുന്ന നാടകീയ മുഹൂർത്തങ്ങളുണ്ട്. മമ്മൂട്ടിയുടെ ദേഷ്യം തണുപ്പിക്കുന്നതിനായി ഒരു കുപ്പി വിദേശ മദ്യം എടുത്ത് ടേബിളിൽ വെച്ച് തണുപ്പിക്കാൻ നല്ലതാണ് ഇതെന്ന് പറഞ്ഞ് മോഹൻലാൽ തിരിയും. ദേഷ്യം മൂത്ത് നിൽക്കുന്ന മമ്മൂട്ടി ആ കുപ്പി എറിഞ്ഞു പൊട്ടിക്കും. അപ്പോൾ ലാൽ ചിരിച്ചുകൊണ്ട് no no it is too bad എന്ന് പറയുന്നതാണ് രംഗമെന്നും സാജൻ വ്യക്തമാക്കുന്നു. നാൽപ്പതോളം ഷോട്ടുകളുള്ള രംഗമാണ്. മോഹൻലാൽ വരുന്നതിന് മുമ്പ് തന്നെ മമ്മൂട്ടിയെ പ്രധാനപ്പെട്ട രംഗങ്ങളും ക്ലോസപ്പും ഒക്കെ എടുത്തു. കുപ്പി കൊണ്ടുവന്ന് വെക്കുന്നതും no no it is too bad എന്ന് മോഹൻലാൽ പറയുന്നത് മമ്മൂട്ടി ഇല്ലാത്ത സമയത്ത് തന്നെ എടുത്തിരുന്നു. പിന്നീട് അടുത്ത ഷോട്ടിലാണ് മമ്മൂട്ടി വന്ന് നോക്കുമ്പോൾ ടേബിളിൽ കുപ്പി ഇരിക്കുന്നു. അതോടെ ഇതെന്താണെന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ ഞാൻ രംഗത്തെക്കുറിച്ച് വിശദമായി പറഞ്ഞു. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് അഭിനയിച്ചിട്ട് മോഹൻലാൽ എന്റെ മുഖത്ത് നോക്കി it is too bad എന്ന് പറയുമെങ്കിൽ ഞാൻ അഭിനയിച്ചതിനെല്ലാം എന്താണ് അർത്ഥമെന്നായിരുന്നു മമ്മൂട്ടി അപ്പോൾ പറഞ്ഞത്. അത് ബുദ്ധിമുട്ടാണ്, പറ്റില്ല, ഞാൻ ചെയ്യില്ല, കുപ്പി എറിഞ്ഞ് പൊട്ടിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നെ no no it is too bad എന്ന് മോഹൻലാൽ പറയുന്ന രംഗങ്ങൾ ഒഴിവാക്കി ഷൂട്ടിംഗ് പൂർത്തീകരിച്ചു. ഡബ്ബ് സമയത്ത് മോഹൻലാൽ ആ സീനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഞാനൊന്ന് പരുകി, അത് വേണ്ട എന്ന് വെച്ചെന്ന് ഞാൻ പറഞ്ഞപ്പോൾ മാറ്റിയല്ലേ, it's good, okay okay എന്നായിരുന്നു എല്ലാം മനസ്സിലാക്കിയ രീതിയിൽ അദ്ദേഹത്തിന്റെ മറുപടി. സീൻ മാറ്റിയതിൽ എനിക്ക് വലിയ വിഷമമുണ്ടായി. നമ്മൾ തമ്മിൽ ഇനിയൊരു കൂടിച്ചേർച്ച ഉണ്ടാകില്ലെന്ന എന്നെ വിഷമിപ്പിക്കുന്ന വാക്ക് പറഞ്ഞിട്ടാണ് അദ്ദേഹം അന്ന് പോയത്. ഒരു വലിയ നടൻ എനിക്ക് നഷ്ടപ്പെട്ട കാര്യം ഞാൻ വലിയ വിഷമത്തോടെ പറയുകയാണ്. അവിടെ ഞാൻ നിരപരാധിയാണ്. ലാൽ മനോഹരമായിട്ടാണ് ആ രംഗത്ത് അഭിനയിച്ചത്. തിയേറ്ററിൽ കൈയടിച്ച് തകർക്കേണ്ട രംഗമായിരുന്നു. എന്റെ ദയനീയ അവസ്ഥ കാരണം അത് ഒഴിവാക്കേണ്ടി വന്നു. എന്തായാലും ആ സിനിമയ്ക്ക് ശേഷം മോഹൻലാൽ എനിക്ക് ഡേറ്റ് തന്നിട്ടില്ല. ആന്റണി പെരുമ്പാവൂരിലൂടെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അഭിനയിക്കില്ലെന്ന് പറയില്ല, പക്ഷേ ഡേറ്റില്ലെന്ന് പറയും. അതിന്റെ കാരണം അത് തന്നെയാണ്. സിനിമയിൽ സഹകരിക്കില്ലെന്ന് അറിയാമെങ്കിലും ഏതെങ്കിലും പരിപാടിക്കൊക്കെ വേണ്ടി വിളിച്ചാൽ ലാൽ നല്ല രീതിയിൽ തന്നെ സഹകരിക്കുമെന്നും അദ്ദേഹം പറയും. ഇക്കാര്യങ്ങൾ ഞാൻ നേരത്തെ ചില അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. അതിനു പിന്നാലെ രണ്ട് കൂട്ടരുടെയും ആരാധകരിൽ നിന്നും ഞാൻ തെറി കേട്ടിരുന്നു. എങ്കിലും ഈ വിഷയത്തിൽ ഞാൻ നിരപരാധിയാണെന്ന് എപ്പോഴെങ്കിലും അവർക്ക് ബോധ്യമായിട്ടുണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം പ്രതീക്ഷിച്ചതുപോലെ തന്നെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് നിരവധി ആരാധകർ എത്തിയിരുന്നത്. കഥയ്ക്കൊരു ആത്മാവുണ്ട്, ആരുടെയും ഈഗോയ്ക്ക് മുന്നിൽ വഴങ്ങി അതിനെ കൊന്നുകളയരുത്. താങ്കൾ അത് ചെയ്തപ്പോൾ താങ്കളൊരു സംവിധായകനിൽ നിന്നും ഈഗോയുടെ ചൊൽപ്പടിക്കാരനായി തരം താഴ്ന്നുപോയി. ഞാൻ മോഹൻലാൽ ഫാനല്ല, ആരുടെയും ഫാനല്ല. എങ്കിലും മോഹൻലാൽ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. നിങ്ങൾക്ക് ഉണ്ടായതിനേക്കാൾ വിഷമം പുള്ളിക്ക് ഉണ്ടായതുകൊണ്ടാണ് പുള്ളി അങ്ങനെ പറഞ്ഞത്. ഇതൊക്കെ കേൾക്കുന്ന പുതിയ സംവിധായകർക്ക് ഇതൊരു പാഠമാകണം എന്നാണ് ഒരു പ്രേക്ഷകൻ അഭിപ്രായപ്പെടുന്നത്. മമ്മൂട്ടി ചെയ്തത് തികച്ചും തെറ്റ്. ഈ കാര്യത്തിൽ ലാലിനെ ഒരു കുറ്റവും പറയാനില്ല. തികച്ചും സ്വാഭാവികമായ പ്രതികരണം മാത്രം. മമ്മൂട്ടിയും ലാലും ഇപ്പോൾ അടുത്ത സുഹൃത്തുക്കളായി തുടരുന്നു. പാവം സംവിധായകൻ പെട്ടുവെന്ന് അബ്ദുൾ റഷീദ് എന്നയാൾ അഭിപ്രായപ്പെട്ടപ്പോൾ സാജൻ മമ്മൂട്ടിയുടെ ഹുങ്കിന് വഴങ്ങി മോഹൻലാലിനെ ഒഴിവാക്കാൻ നോക്കിയ സിനിമയാണ് ഗീതം. പക്ഷേ ഈ ചിത്രത്തോടെ ഒതുങ്ങിപ്പോയത് സാജനാണെന്ന് സക്കീർ എന്നയാളുടെ പ്രതികരണം.